ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് തീയലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യമേ നമ്മൾ ഈ തേങ്ങ ഞാൻ ഉണ്ടല്ലോ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കി, നമ്മൾ ഒന്ന് തോരനൊക്കെ ആക്കുന്നിട്ട് ഒന്ന് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരേ രീതി നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇളകിയിരിക്കുന്നതൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇച്ചിരി സമയം കൂടുതൽ വരും, ഇടയ്ക്കൊക്കെ ഉള്ളത് ഇങ്ങനെ കളർ മാറാതെ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ എപ്പോഴും ഇത് തേങ്ങ വറക്കുന്നതിന് മുന്നേ നമ്മൾ ആ മിക്സിയിട്ട് ഒന്ന് കറക്കിയെടുക്കാറുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കുക, അത്രയേ ഉള്ളൂ. ഒരു അരഞ്ഞൊന്നും പോവുകയൊന്നും ചെയ്യരുത്. പിന്നെ നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ എണ്ണ ഒഴിക്കൊന്നും വേണ്ട കേട്ടോ തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് പിന്നെ നമ്മൾ ചെറിയ തീയിലിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ. ഇതിലേക്ക് കുറച്ച് കുരുമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഇങ്ങനെ ഇല്ലെങ്കിൽ പൊടിയാണെങ്കിൽ അത് പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. ചെറിയ തീയിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. ഇത് വെച്ചിട്ട് നമ്മൾ വേറെ പണിക്കൊന്നും പോകില്ല കേട്ടോ, തേങ്ങ കരിഞ്ഞു പോവുകയോ അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. കുറച്ച് സമയമായപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നല്ലപോലെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പൊടികൾ ചേർക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ചേർത്താൽ മതി. കാരണം ഈ തേങ്ങയ്ക്ക് നല്ല ചൂട് കാണുമല്ലോ, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ടൊരു 3 ടീസ്പൂണ് മല്ലിപ്പൊടിയും 4 ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്നതിൻ്റെ അനുസരിച്ചിട്ട് അളവിലൊക്കെ മാറ്റം വരുത്താം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാമേ. പിന്നെ നമ്മൾ ഓഫ് ചെയ്തെന്ന് പറഞ്ഞ് പിന്നെ ഇളക്കാതിരിക്കുകയും ചെയ്യില്ല കേട്ടോ. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ചീനച്ചട്ടിക്ക് നല്ല ചൂട് കാണുമല്ലോ, അപ്പോൾ തേങ്ങ കരിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ കാണും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ട് നമുക്ക് ചെറിയ ചൂടിൽ, തീയിലല്ല കേട്ടോ, ചൂടിലിട്ട് നമുക്കിത് അരച്ചെടുക്കുകയും വേണേ. അപ്പോൾ അതൊന്ന് തണുക്കുമ്പോഴത്തേക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിത്തീയലാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് ചെറിയുള്ളി തന്നെ വേണം, അതിനാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ ഇല്ലെങ്കിൽ മാത്രം സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഈ ഉള്ളി ഉണ്ടല്ലോ നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കൃഷി ചെയ്തെടുക്കാം. പെട്ടെന്ന് നമുക്ക് ഒരുപാട് ജോലികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വളങ്ങളുടെ ആവശ്യങ്ങളൊന്നുമില്ല. നല്ലപോലെ കൃഷി ചെയ്തെടുക്കാനും പറ്റും വീട്ടിലൊക്കെ കേട്ടോ. പിന്നെ ഉള്ളി ഒന്ന് സോഫ്റ്റായി വന്നപ്പോൾ അതിലേക്ക് ഒരു തക്കാളിപ്പഴവും പിന്നെ പച്ചമുളകും എരിവിൻ്റെ അനുസരിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അങ്ങ് ഒത്തിരി ഗോൾഡൻ കളറൊന്നും ആകിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന തേങ്ങ ചൂടാറിയപ്പോൾ അരച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നതാണ്. അതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കാതെ വേണം അരച്ചെടുക്കാൻ. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇപ്പം നമ്മളെ കണ്ട കളർ ആയിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതിന് വരുന്നത് അരയ്ക്കുമ്പോഴേ. അതുകൊണ്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ നല്ലപോലെ അത് അരച്ചെടുക്കണം. അതിനകത്തോട്ട് ഞാൻ കാണിച്ചിട്ട് കുറച്ച് പുളി, ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളിയും കൂടെ അരച്ചിട്ടുണ്ട്. പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. കുടംപുളി ചേർക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ച കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഇതിനകത്തോട്ട് ചേന ഇടുന്നവരുണ്ട്, ഉരുളക്കിഴങ്ങൊക്കെ ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇതിനകത്ത് എന്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ നമ്മുടെ നാട്ടിലേക്ക് ulli theeyal എന്ന് പറയുമ്പോൾ ഇതുപോലെ ഉള്ളിയും തക്കാളിപ്പഴവും ഒക്കെ ഇട്ട് മാത്രമായിട്ടോ ചെയ്യുന്നത്. പിന്നെ കൊഞ്ചിട്ട് ചെയ്യുന്നവരുണ്ട്.
അപ്പോൾ കൊഞ്ച് theeyal അങ്ങനെ അതൊക്കെ ചെയ്യാം കേട്ടോ. മുരിങ്ങയൊക്കെ ഇട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ അപ്പോൾ ഓരോന്നിനനുസരിച്ച് ടേസ്റ്റ് മാറുവേ. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിട്ട് ഒരു അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലിട്ടൊന്ന് ഇത് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് കുറുകി വരുമല്ലോ, അത് പറ്റി വരുന്ന സമയത്ത് നമ്മളതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പം ഉപ്പ് കുറവുണ്ടെങ്കിലോ പുളി കുറവുണ്ടെങ്കിലോ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞു ആ സമയത്ത് കുരുമുളക് ചേർക്കാൻ ഇല്ലാത്തവരെ അപ്പോൾ പൊടിയേ ഉള്ളെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് പുളി കുറവായതുകൊണ്ട് ഒരു അല്പം പുളിയും കൂടെ ഞാൻ പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ആദ്യമേ ഒരുപാട് ചേർക്കണ്ട, ഒത്തിരി കൂടിപ്പോയാൽ അറിയത്തില്ല. നമ്മുടെ തക്കാളിപ്പഴത്തിൻ്റെ ഒക്കെ ഇതിൽ ഒത്തിരി കൂടിപ്പോയാലും അറിയില്ലല്ലോ. ഇപ്പോൾ കുറച്ച് സമയം കൂടെ പുളി ചേർത്ത് തന്നെ പിന്നെ നല്ലപോലെ ഒരു 5 മിനിറ്റ് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനിപ്പോൾ തീ കുറച്ചിട്ട് ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ എല്ലാം പാകത്തിനുണ്ടായിരുന്നു. നമ്മൾ ഓഫ് ചെയ്തിട്ട് കടുക് വറുത്തൊഴിക്കുവാണ്. കറിവേപ്പിലയും കടുവും വറ്റൽമുളകും കൂടെ താളിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള തീയലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ.